അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. മാഷാ അല്ലാ, കുഞ്ഞേമു ഭയങ്കര സംഭവം തന്നെ കേട്ടോ. നമ്മളെ കാട്ടുകള്ളന്മാരെ കുഞ്ഞേമോയി, കുഞ്ഞേമു സംഭവം തന്നെ. കുഞ്ഞേമു പറയടാ.
ഞങ്ങളാരും അമ്പിയാക്കളെ വാരിസീങ്ങളല്ല കേട്ടോ. ഞങ്ങൾ അമ്പിയാക്കളുടെ വാരിസീങ്ങളായ
അതുറപ്പന്നല്ല കുഞ്ഞേമു, ഇജും എൻ്റെ ആ സ്റ്റേജിലുള്ളവരും എൻ്റെ ആൾക്കാരല്ലേ ജി പറയണത്. നിങ്ങളാരും തന്നോണ്ട് ഞങ്ങളാരും തന്നോണ്ട് ഉദ്ദേശിക്കുന്നത് കാട്ടുകള്ളനും കാട്ടുകള്ളൻ്റെ സിങ്കിടികളും അല്ലേ? അത് ഉറപ്പല്ലേ, ഇത് സംശയമില്ലല്ലോ. നിങ്ങളെങ്ങനായാലും അമ്പിയാക്കള വാരിസ്യങ്ങളല്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലല്ലോ. അതിൽ തർക്കമുണ്ടോ? അതിലൊന്നും ഒരു തർക്കമല്ല. നിങ്ങളേതായാലും അല്ലേ, ഒരിക്കലും അവരങ്ങൾ അല്ല. ഉലമാ വറസത്തുൽ അമ്പിയായാലും എങ്ങനെ നിങ്ങൾ പെണ്ണ്? നിങ്ങളീ പിന്നെ ഉലമാക്കളെ കുറ്റം പറഞ്ഞുകൊണ്ട് എടുക്കല്ലേ, ചീത്തയും പറഞ്ഞുകൊണ്ട് എടുക്കല്ലേ, പച്ചത്തേറിയും പറഞ്ഞുകൊണ്ട് എടുക്കല്ലേ, ചേകനൂരിൻ്റെ മാതിരി എടുക്കല്ലേ? ചേകനൂരിപ്പോൾ പഠിച്ച ആൾ തന്നെ അല്ലേനോ? ചേകനൂരും പഠിച്ച ആൾ തന്നെയായിരുന്നു. അത്യാവശ്യം കിതാബ് തീരും, അത്യാവശ്യം ഇൽമുണ്ട്, അത്യാവശ്യം വിവരമുണ്ട്. നമ്മളെ മറ്റേ വീരാണ്ടിൻ്റെ മാതിരി നല്ല ഇൽമുണ്ട്. വീരാണ്ടി ഖുർആൻമ കയറി നിന്ന് വന്നു. ചേകനൂർ കിതാബുമ്മ കൂടെയൊക്കെ കയറി നിന്നിട്ടില്ലേനോ? ഓൻ സ്റ്റൂള് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ കിതാബ് എത്ര അട്ടിക്കട്ടിക്കച്ച് കാണ്ടി ഇരുന്നീനത് ചേകനൂര്. ചേകനൂരിന് എന്ത് ഇൽമ, ഭയങ്കര സംഭവമല്ലേ? അങ്ങനെ ആയിട്ട് കാര്യമല്ലേ? അത് ഓലെങ്ങനായാലും അമ്പിയാക്കളെ വാരിസ്യങ്ങളാവൂല. അമ്പിയാക്കളെ വാരിസ്യങ്ങൾ അത് അൽ ഉലമാ വറസത്തുൽ അമ്പിയാ തന്നെയാണ്. മനസ്സിലായില്ലേ? നിങ്ങളെങ്ങനായാലും ആവൂല. നീ ബാക്കി പറയാ.
ഉന്നതാധികാരികളായ മശായിഖന്മാരെ ഖാദിമീങ്ങളാണ്. അള്ളാഹു അതിൽ നമുക്ക് ഇസ്തിഖാമത്ത് നൽകട്ടെ.
പടച്ചോനെ, ഉന്നതാധികാരികളായ മസായിഹന്മാരുടെ ഖാദിമീങ്ങളാണ്. ആര്? ഇജോ. ഉന്നതാധികാരികളാരാ? പടച്ചോനെ, അങ്ങനത്തെ ഒരു ഉന്നതാധികാരികളായ മസായിഹന്മാരുടെ ഖാദിമീങ്ങൾ. കാട്ടുകള്ളനെ പറ്റി ഉൾപ്പെടുത്തുന്നത് ഉന്നതാധികാരികളിൽ എൻ്റെ പിന്നെ വീരാണ്ടിയും എൻ്റെ കാട്ടുകള്ളനുമില്ലേ, ഓരാണ് എൻ്റെ ഉന്നതാധികാരികൾ. ആ മസായിഹന്മാരായ അവരുടെ ഖാദിമീങ്ങളാണ്. അതിൽ തന്നെ അത് ഉൾപ്പെടുത്തിക്കോട്ടെ. അതിന് നമ്മൾ ആമീൻ പറയാം. അതിന് ആമീൻ ഉണ്ട്, അതിന് ആമീനുണ്ട്. കാരണം എന്താ വെച്ച് അതിന് ആമീൻ പറയണം. കേട്ടിട്ടില്ലെങ്കിൽ പറഞ്ഞോളി മക്കളെ, ആമീൻ പറഞ്ഞോളി. കാരണം എന്താ അറിയോ? ഇവൻ അതിലേ പറ്റുള്ളൂ, ഇവൻ അതിലേ പറ്റുള്ളൂ. ഇവൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ അതിലേ പറ്റുള്ളൂ. അതിൽ സ്ഥാനമുണ്ട് എനിക്ക്. അതിലെൻ്റെ മോനെ ഇജ്ജ് തിളങ്ങും, അതിലിജ്ജ് കലക്കും, അതിലിജ്ജ് ഉഷാറാ. അനെ ബീരാണ്ടിൻ്റെ കൊണ്ടാണ് ചേർക്ക.
പിന്നെ ആ കാട്ടുകള്ളൻ്റെ ഇതിലും കൊണ്ടുപോയി ചേർക്കുക. കാട്ടുകള്ളനെ ഇപ്പം നമ്മളെപ്പോഴും പരിചയപ്പെടുന്നതല്ലേ. എൻ്റെ ഉന്നതാധികാരികളായ മഷായിഹന്മാർ ആരാ കുഞ്ഞേമതേ മണ്ടി അങ്ങോട്ട് ചെല്ലുക. റസൂലുള്ളാഹിന്റെ റൗള ഇവിടെ അല്ല, 1500 കിലോമീറ്റർ ദൂരെയാണെന്ന് പറഞ്ഞാൽ ഇസ്ലാമെന്ന് പുറത്താ. അത് പറഞ്ഞ ആളാ എൻ്റെ പിന്നെ കാട്ടുകള്ളന്. അറിയാം എനിക്ക് വർത്താനം? ആ വിവരം എൻ്റെ അടുത്തുണ്ടോ? എന്നിട്ടാ പറ്റൂ ഉന്നതാധികാരികളായ മഷായിഹന്മാരെ ഹാദിമികൾ, ആ ഓല ഹാദിമികൾ ജയിക്കോ, ഒരു കുഴപ്പമില്ല. ബാക്കി പറയാം, ഏതായാലും കേൾക്കട്ടെ.
അത് അള്ളാഹു നമുക്ക് നിലനിർത്തി തരട്ടെ.
ആമീൻ. ഞമ്മക്ക് എന്ന് പറഞ്ഞതുകൊണ്ട് അനക്ക്, നമുക്ക് എന്ന് പറഞ്ഞാൽ അനക്കും എൻ്റെ കുഞ്ഞേമീനും എൻ്റെ ഈ പിന്നെ നമ്മളെ പമ്പൈസ് മൂല്യർക്കും അതിൽപ്പെട്ട ആരൊക്കെ ഉണ്ടോ എൻ്റെ വീരാണ്ടിക്കും, എൻ്റെ വീരാണ്ടിക്കും. കാരണം എന്താ പറയുക, ഞമ്മക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കേണ്ടത് ഇജ്ജ് പിന്നെ നിങ്ങളെയാണല്ലോ ഉദ്ദേശിക്കണത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആമീൻ പറഞ്ഞത് കേട്ടോ. നമുക്ക് വേണ്ട. എൻ്റെ ഉന്നതാധികാരികളായ ഈ പിന്നെ ഇതുണ്ടല്ലോ കാട്ടുകള്ളന്മാർ, ആ കാട്ടുകള്ളന്മാരുടെ ഇത് നമുക്ക് വേണ്ട. വീരാണ്ടി വെള്ളിയാഴ്ച ജുമാക്ക് പോകാതെ സലാത്ത് ചൊല്ലിയാൽ മതി, വെള്ളിയാഴ്ച പള്ളിക്ക് പോകാതെ പിന്നെ ദിക്റല്ലി കുത്തരുന്നാൽ മതി, വെള്ളിയാഴ്ച പള്ളിക്ക് പോകാതെ മൗലൂദ് ഓതി കുത്തരുന്നാൽ മതി. അങ്ങനത്തെ കാട്ടുകള്ളന്മാരാ എൻ്റെ ശൈഖന്മാർ, അങ്ങനത്തെ കാട്ടുകള്ളന്മാരാ ശൈഖന്മാർ. നിസ്കരിച്ചൊന്നും വേണ്ട, നിസ്കാരമൊന്നുമില്ല. നമ്മൾ സ്ഥാനത്തേക്ക് വലിയ മശായിഖന്മാരാണ് ഏറ്റു കഴിഞ്ഞാൽ ഇനി നിസ്കരിച്ചണ്ട, ഓരോട് ഇനി ചോദിക്കൂല, അള്ള ചോദിക്കൂല. അതിനൊക്കെ ഷെയ്ഖ് പറഞ്ഞോളും മറുപടി. ഏയ് ഇപ്പം നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവൻ്റെ ഷെയ്ഖ് പറഞ്ഞോളും മറുപടി. ഈ ഇജാതി കള്ളന്മാരെ പിന്തുടർന്നുകൊണ്ട് എന്നിട്ട് ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് നടക്കുക. പാച്ച നോണിയും പറഞ്ഞുകാണ്ട് സ്റ്റേജും കെട്ടിക്കാണ്ട് വലിയ വലിയ ആലിമീങ്ങളെ ഗീബത്തും നമീമത്തും പറഞ്ഞുകൊണ്ട് നടക്കുക.
ഞങ്ങൾ അതന്നൊന്ന് ആയി കിട്ടാനും അവരൊന്ന് സ്വീകരിച്ച് കിട്ടാനും നമ്മൾ ഈ പണിയൊക്കെ എടുക്കുന്നത്.
ഈ പണിയെടുത്തെങ്കിൽ തന്നെ ഓല് സ്വീകരിച്ചുള്ളൂ, ഈ പണിയെടുത്തെങ്കിൽ തന്നെ ഓൽക്ക് പറ്റുള്ളൂ. ഇപ്പം ജി എടുക്കണ പണിയെടുത്തെങ്കിൽ തന്നെ ഓല് സ്വീകരിച്ചുള്ളൂ, ഓല് അംഗീകരിക്കുള്ളൂ. എന്നെങ്കിൽ തന്നെ അങ്ങനെ ആയി കിട്ടുള്ളൂ കേട്ടോ, എന്നെങ്കിൽ തന്നെ അങ്ങനെ ആയി കിട്ടുള്ളൂ. കാരണം എന്താ, ഇപ്പോൾ എടുക്കണ പണി എന്താ? കാന്തപുര ഉസ്താദിനെ തിന്നുക. ഇപ്പോൾ എടുക്കണ പണി എന്താ? ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് പിന്നെ ഹദീസുകളും കിതാബുകളും നോക്കിയ പേരോട് ഉസ്താദിനെ തിന്നുക, അതുപോലെ തന്നെ പൊന്മള ഉസ്താദിനെ തിന്നുക, അതുപോലെ സയ്യിദ് തറവാട്ടിൽ പിറന്നു വന്ന കേരളം ഒന്നടങ്കം ഇന്ത്യ ഒന്നടങ്കം ലോകം ഒന്നടങ്കം അംഗീകരിക്കുന്ന എല്ലായിടങ്ങളിലും സ്ഥാനമുള്ള സയ്യിദാണ് ഖലീൽ ബുഖാരി തങ്ങൾ. ആ തങ്ങളെ വരെ തിന്നുക. ആ ആ തങ്ങളെ വരെ തിന്നുക. മകൻ മരിച്ചാലും വേണ്ടില്ല, മരോളൊന്ന് കരഞ്ഞു കണ്ടാൽ മതി എന്നല്ലേ. മകൻ മരിച്ചാലും വേണ്ടില്ല, മരോളൊന്ന് കരഞ്ഞു കണ്ടാൽ മതി എന്നതുപോലെ ദീനൊന്നും വിഷയമല്ല. ഇവരെ ഞങ്ങൾ എന്തും പറയും, എന്തും പറയും. ഞങ്ങളെ കാട്ടുകള്ളന്മാരെ തൃപ്തിപ്പെടുത്തണം. ഞങ്ങളെ കാട്ടുകള്ളന്മാരെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ ഖലീൽ തങ്ങളെ പറയണം. ഞങ്ങളെ കാട്ടുകള്ളന്മാരെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ പിന്നെ AP ഉസ്താദിനെ പറയണം. ഞങ്ങളെ ബീരാണ്ടിനെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ സുലൈമാൻ ഫൈസിനെ പറയണം. ഇങ്ങനെ ബീരാണ്ടിനെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ പേരോട് ഉസ്താദിനെ പറയണം. ഇങ്ങനെ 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 തുടങ്ങി നിരവധി അനവധി പട്ടികകളാണ് അതിൻ്റെത് നീണ്ടു കിടക്കുന്നത്. അറിയാൻ വർത്താനം. എന്നിട്ട് അപ്പം അത് ഇതുണ്ടെങ്കിൽ തന്നെ അതൊന്ന് പിന്നെ സ്വീകരിച്ച് കിട്ടുള്ളൂ. നല്ലോണം പറഞ്ഞോ, നല്ലോണം പറഞ്ഞോ എന്നെങ്കിൽ തന്നെ ഓര് സ്വീകരിച്ചുള്ളൂ, അല്ലെങ്കിൽ സ്വീകരിച്ചൂല. കാരണം എന്താ? ഓൽക്കത് അതല്ലേ വേണ്ടത്. ഇബിലീസിന് അതല്ലേ വേണ്ടത്, ഇബിലീസിന് അതല്ലേ വേണ്ടത്, നാശത്തിന് അതല്ലേ വേണ്ടത്. ഏയ് അനന്തര അൽ ഉലമാ വറസത്തുൽ അംബിയായിൽ പെടാൻ കഴിയൂലല്ലോ. എങ്ങനെ കയ്യാ? അൽ ഉലമാ വറസത്തുൽ അംബിയായിലല്ലല്ലോ നിങ്ങളുള്ളത്, അതിൽ നിങ്ങൾ പെടൂലല്ലോ. പെടണമെങ്കിൽ ആലിമീങ്ങൾ അംഗീകരിക്കണ്ടേ?
നമ്മളോട് അള്ളാഹ് വർത്താനം പറയണില്ല, നമുക്ക് വിലായത്തുമില്ല, ഞമ്മക്കല്ല കറാമത്തും തന്നിട്ടില്ല, നമ്മളോട് അള്ളാഹ് സംസാരിക്കണില്ല, പിന്നെ എങ്ങനെ നമ്മൾ വാരിസാവുക?
നമ്മളോട് അള്ള സംസാരിക്കണില്ല, നമുക്ക് വിലായത്തുമില്ല, കറാമത്തുമില്ല. ഇതൊന്നുമില്ലാതെ എങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, അനന്തരാവകാശികളാകുക? ഇതൊരു പൊട്ടൻ തന്നെ കുഞ്ഞമ്മത്. ആരാ അപ്പൊ അള്ള വർത്താനം പറയണല്ലോ? ഇപ്പൊ ആരാ എൻ്റെ കാട്ടുകള്ളനോട് അള്ള ഒന്ന് വർത്താനം പറയണിപ്പോ? പഠിച്ചോനെ മനസ്സും കേക്കണ്ട, മനസ്സും കേക്കണ്ട. ഇജാതി കുഫിരിയത്തിൻ്റെ വാദം വാദിക്കല്ലേ, ഇജാതി കുഫിരിയത്തിൻ്റെ വാദം വാദിക്കല്ലേ. അള്ളപ്പം എന്ത് ചെയ്യാണ്? എൻ്റെ കാട്ടുകള്ളനോട് വന്ന് സംസാരിക്കുകയാണ്, എൻ്റെ വീരാണ്ടിനോട് വന്ന് സംസാരിക്കുകയാണ്, വീരാണ്ടിനോടും കാട്ടുകള്ളനോടും വന്ന് സംസാരിക്കുകയാണ്. ജുമാക്ക് പോകാത്ത വീരാണ്ടിനോടും പിന്നെ കാട്ടുകുത്തരിക്കണ എൻ്റെ കാട്ടുകള്ളനോടും വന്നിട്ട് അള്ള സംസാരിക്കുകയാണ്. എന്നിട്ട് ഓല് അള്ള സംസാരിക്കണേ സംസാരിക്കുക. ഓൽക്കാണെച്ചാൽ കറാമത്തും കൂടുതലാണ്. കറാമത്തും ആറാം പറപ്പാണ്. പൊയ്ക്കച്ചവിടുന്ന് ആറാം പറപ്പുള്ള ആറാം പറപ്പേറ്റ വന്നുകാണ്ട് എന്നിട്ട് പറയണത് ഉള്ള ആറാം പറപ്പ് മുഴുവനും ഉണ്ടായി കണ്ട് എന്നിട്ട് ഈ കറാമത്താത്തരെ തേങ്ങാ പിണ്ണാക്ക കറാമത്ത് ഉള്ള ആറാം പറപ്പാണ്. കറാമത്തല്ല ചങ്ങായി, അള്ള സംസാരിക്കണത്. അള്ള എൻ്റെ കാട്ടുകള്ളനോട് ഒന്ന് സംസാരിക്കുക, അള്ള എൻ്റെ വീരാണ്ടിനോടൊന്ന് സംസാരിക്കുക. ഇജ്ജൊന്ന് ചിന്തിച്ചു നോക്കാം, ഇജ്ജ് പറയണത് മുഴുവൻ പൊട്ടത്തരല്ലേ എന്നുള്ളത്. ജുമാക്ക് പോകാതെ ഇരുന്ന് കാണ്ട് ദിക്കറും ചൊല്ലിക്കൊണ്ട് നടക്കണ അള്ള ഒന്ന് സംസാരിക്കുക. ഹേയ്, ഇത്തരം ഒരു വൃത്തികെട്ട ജന്തുക്കൾ. എന്നിട്ടാ ഓരോ അനന്തരാവകാശികളല്ല. അല്ലുലമാ വറസത്തുള്ള അത് പെടൂല ചെയ്. എങ്ങനെ അല്ലുലമാ വറസത്തുൽ അമ്പിയായാലും ഇജ്ജ് പെണ്ണ് ഇജ്ജ് പെടൂല എങ്ങനെയായാലും. ബാക്കി പറയും.
ഇങ്ങനെ വാരിസീങ്ങളാന്നും പറഞ്ഞിട്ട് ഇറങ്ങണവരോട് വിളിച്ചിട്ട് ചോദിക്കുക, എക്സ്ക്യൂസ് മീ,
പടച്ചോനെ പടച്ചോനെ അള്ളാഹുവേ, നമ്മളെ നൗസ് കേൾക്കണ്ട, എൻ്റെ നൗസ് കേൾക്കണ്ട, എൻ്റെ പിന്നെ പമ്പേഴ്സ് മൂലർ കേൾക്കണ്ട, കുഞ്ഞാമോ എൻ്റെ ഇംഗ്ലീഷ് ഇങ്ങനെ വാരിസീങ്ങളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരോട് നമ്മളൊന്ന് താൽക്കാലികം ഒന്ന് വിളിച്ച് ചോദിക്കുക, എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ എന്ന് വിളിച്ച് ചോദിക്കുക. എന്നിട്ട് എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞിട്ട് എന്താ പറയേണ്ടത് ഒന്ന് പറയാം.
ഒരു മിനിറ്റ്, നിങ്ങൾക്ക് വിലായത്തുണ്ടോ? നിങ്ങളോട് അള്ളാഹ് വർത്താനം പറയണ്ടോ? നിങ്ങൾക്ക് കറാമത്തുണ്ടോ? നിങ്ങൾക്ക് അള്ളാഹിനെ കുറിച്ച് വല്ലതും അറിയോ എന്നങ്ങോട്ട് ചോദിക്കുമ്പോൾ മൂപ്പര്
അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ് ഉലമാക്കൾ എന്ന് പറഞ്ഞാൽ, ആ ഹദീസിൽ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ അവരോട് ചോദിക്കണം കേട്ടോ എന്ന് കുഞ്ഞേമ്മ പറയണേ. നിങ്ങൾക്ക് വിലായത്തുണ്ടോ? നിങ്ങൾക്ക് കറാമത്തുണ്ടോ? നിങ്ങൾ അള്ളാഹിനെ കണ്ടിട്ടുണ്ടോ? നിങ്ങളോട് അള്ള സംസാരിക്കലുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞാൽ ഓനെന്ത് ചെയ്യും? ഒരു ഇപ്പണ് വരട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു പോക്ക് പോകും.
പറയും, എപ്പോ വരാട്ടോ, ഒരു ഫോൺ വന്നിട്ടുണ്ട്, ഇത് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് വരാം. ഓന്റെ ഫോൺ ഖിയാമത്ത് നാൾ വരെ അവസാനിക്കൂല. കാരണം എന്താ? ഇതില്ലാത്തവന് വാരിസ എന്ന് പറയുന്നത്.
ഇതൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഏതാണ്? അള്ള സംസാരിക്കുന്നില്ല, പിന്നെ വിലായത്തില്ല, കറാമത്തില്ല, അള്ളാനെ കണ്ടിട്ടില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഇയാൾ എന്ത് ചെയ്യും? ഇപ്പോൾ വരട്ടെ ഫോൺ എടുത്താണ് പോകും, എൻ്റെ ഫോണ് അവസാനിക്കൂല, അവസാനിക്കൂല. ഇങ്ങനെ ഇനി വാദിക്കുന്ന ആള് ഏതുപോലെ എന്നുള്ളതൊന്നും കൂടി ഒന്ന് പറയുന്നുണ്ടോ? ഒന്നും കൂടി ഒന്ന് പറയാം.
ഏതുപോലെ ഹബീബരായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഇന്നഹു ലാ നബിയ ബഅദി, എനിക്ക് ശേഷം
ഏതുപോലെ എന്ന് പറഞ്ഞിട്ട് പറയുന്നത് എന്താണ്? ഇന്നഹു ലാ നബിയ ബഅദി, ഈ വിഷയമാണ് പരാമർശിക്കുന്നത്. എന്താ പൊന്നാര കുഞ്ഞേമജി പറയണത്? എന്താ ജി പറയണത്? അതും ഇതുമാണോ ജി താരതമ്യപ്പെടുത്തുന്നത്? അതും ഇതുമാണോ താരതമ്യപ്പെടുത്തുന്നത്? എന്തത്തപ്പ എൻ്റെ കഥ? നിങ്ങൾ മുസ്ലിമിൻ്റെ പേരും വെച്ച് ഇസ്ലാമിൻ്റെ പേരും വെച്ച് ഇസ്ലാമിൻ്റെ കോളേജിൽ കൂടിയും നടന്ന് തിന്ന് ഇറങ്ങി കോളേജിൽ നിന്നൊക്കെ ഇറങ്ങി പോന്നിട്ട് ഈ തൊള്ളി തോന്നിയതും പറഞ്ഞുകൊണ്ട് നടക്കാൻ ഉസുറും പുളിൻ്റെ കുഞ്ഞേമേനക്ക് ഇതൊന്ന് ചിന്തിച്ചു നോക്കാം. എന്താ ഇപ്പം ഈ പറയണത്? അൽ ഉലമാ വറസത്തുൽ അംബിയ എന്നുള്ളത് അത് സൂഫീസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വിഷയത്തിനെ പല രൂപത്തിലും പരാമർശിച്ചാലും അതിൻ്റെ ലാഹിരിയായ ആ രൂപം എന്താണ്? ഈ അൽ ഉലമാ വറസത്തുൽ അംബിയ എന്ന് പറഞ്ഞാൽ ആലിമീങ്ങൾ തന്നെയാണല്ലോ അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ എന്നല്ലേ? നിസ്കാരത്തിൽ, ഉദാഹരണത്തിന് നിസ്കാരത്തിൽ ഒരാൾ നിന്നാൽ നിസ്കാരത്തിലേക്ക് നിന്ന് നിസ്കാരത്തിൻ്റെ നിയ്യത്ത് വെക്കണം. നിയ്യത്ത് എന്നുള്ള കൽബിയായ ഫർള. എന്നാൽ ഇർഷാദുൽ യാഫിയയിൽ സൂഫിയാക്കൾ പറഞ്ഞ എന്താണ്? അള്ളാഹു അക്ബർ, അള്ളാ എന്നുള്ള ആ ആ എന്ന് ഉച്ചരിക്കുന്നതിൻ്റെയും റ് എന്ന് പറയുന്നതിൻ്റെയും ഇടയിൽ നിയ്യത്തിനെ കൊണ്ടുവരണം, അതിൻ്റെ ഇടയിൽ നിയ്യത്തിനെ കൊണ്ടുവരണം, എന്നെങ്കിലും അവൻ്റെ നിസ്കാരം സഹിയാവുള്ളൂ. സൂഫിയാക്കളുടെ വാദം അതാണ്.
ആ ആ എന്നുള്ള അള്ളാ എന്നുള്ള ഉച്ചരിക്കുന്ന ആ എന്നുള്ളതിൻ്റെയും റി എന്നുള്ളതിൻ്റെയും ഇടയിൽ നിയ്യത്തിനെ കൊണ്ടുവരണം. എന്നെങ്കിലും ഓനെ നിസ്കാരം സഹിയാവുള്ളൂ എന്നാ സൂഫിയാക്കളെ വാദം. ഇർഷാദുൽ യാഫിയിൽ നോക്കിയാൽ കാണാം. എന്നാൽ നമുക്കതുവരെ അതുപോലെ കൊണ്ടെടുക്കാൻ കഴിയുമോ? അത് സൂഫിയാക്കൾ ആ രൂപത്തിൽ പറയും. അതുകൊണ്ടാണ് ഉലമാക്കൾ ദീന് പറയും. ഉലമാക്കളാണ് ദീന് പറയേണ്ടത്, സൂഫിയാക്കളല്ല. ദീന് പറയേണ്ട ഉലമാക്കളാണ്. ആലിമീങ്ങൾ പറയും. സൂഫിയാക്കൾ അവർ മജ്ദൂബായി ചിലപ്പോൾ ഹാല് മാറിപ്പോവും. അപ്പോൾ ഒരു ഹാല് മാറിയ സമയത്ത് കൂടി നമ്മൾ ആ മൂല പിന്നെ അതിൽ കൂടി ഇങ്ങനെ വണ്ടി കൊണ്ടെടുക്കാൻ പറ്റൂല. ഈജിപ്പ് എന്താ ഈ പറയണത്? എൻ്റെ ശൈഖ് എപ്പോഴും ഹാല് മാറിക്കൊണ്ടാണ്. എൻ്റെ പിന്നെ എന്താണ് വീരാണ്ടിയില്ല എൻ്റെ വീരാണ്ടി എപ്പോഴും ആരും അറിയണം, നിസ്കരിച്ചേണ്ട ആവശ്യമില്ല എന്നുള്ള ഈ കോലത്തിലുള്ള ആണ്ടിയാളിയും പിടിച്ചുകൊണ്ട് നടന്നുകാണ്ട് എന്നിട്ട് വെറുതെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ പരസ്യമായിട്ട് പീച്ച് ചീന്താൻ വേണ്ടിക്കൊണ്ട് ഇറങ്ങിയ മൂന്നാല് നിങ്ങളെപ്പറ്റി എന്താ പറയുക? ശൈത്താൻ്റെ അനന്തരാവകാശികൾ എന്നല്ലാതെ. ഏതായാലും പടച്ച റബ്ബ് നമ്മെ കാത്തു രക്ഷിക്കട്ടെ ഇവരുടെ ഫിത്തനകളെ തൊട്ട്. ഇവർ വല്ലാതെ ഫിത്തനയാക്കുന്നുണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. പരിശുദ്ധ ദീനുൽ ഇസ്ലാം വല്ലാതെ ഫിത്തനയാക്കുന്നുണ്ട് കുഞ്ഞഹമ്മദും അതുപോലെ തന്നെ നമ്മളെ പമ്പൈസ് മൂല്യരും നൗഷാദും ദീനിനെ വല്ലാതെ ഫിത്തനയാക്കുന്നുണ്ട്. ഇവരുടെ ഫിത്തനയിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ആരും പെട്ടുപോകരുത് കേട്ടോ. ദീനിനെയാണ് ഇവർ കൊഞ്ഞനം കുത്തുന്നത്, ദീനിനെയാണ് ഇവർ പരിഹസിക്കുന്നത്. അള്ളാന്റെ റസൂലിൻ്റെ സ്വഹാബത്തിൻ്റെ അനന്തരാവകാശികളായ പണ്ഡിതന്മാരെയാണ് ഇവർ ഈ രൂപത്തിൽ അല്ല എന്ന് പറഞ്ഞ അള്ളാന്റെ റസൂല് പറഞ്ഞ ആ വിഷയം അല്ല എന്ന് സമർത്ഥിക്കുന്നത്. സൂഫിയാക്കൾ പല രൂപങ്ങളും പറയും, പക്ഷേ ഇവരെന്ത് സൂഫി? ഇവരല്ലല്ലോ സൂഫി, ഇവർ കാട്ടുകള്ളന്മാരല്ലേ. സൂഫിയാക്കളുടെ വാദങ്ങൾ പലതും ഉണ്ടാവും, അത് വേറെ വിഷയം. അത് അവർ രഹസ്യമായി കൊണ്ട് അമല് ചെയ്തുകൊണ്ട് നടക്കുന്നതാ. ആ സമയത്ത് ഇവരെന്ത് സൂഫി? കാട്ടുകള്ളന്മാരല്ലേ. അലിമീങ്ങളെ കുറ്റം പറഞ്ഞാൽ പിന്നെ എന്ത് സൂഫി? സയ്യിദന്മാരെ കുറ്റം പറഞ്ഞാൽ പിന്നെ എന്ത് സൂഫി? കൂഫിയാണ്, സൂഫിയല്ല. തേങ്ങാ പുണ്ണാക്ക. ഈ ഔലിയാക്കന്മാരിൽ നാടന്മാരായ ആളുകൾക്കുള്ള വിശ്വാസം വരെ ഈ കാട്ടുകള്ളന്മാർ നഷ്ടപ്പെടുത്തി കളഞ്ഞു. മടവൂര് CM വലിയുള്ളയോട് നാട്ടുകാർക്കും അഹ്ലുസുന്നക്കും ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം നാടന്മാരായ അഹ്ലുസുന്നയിൽ ഇല്ലാതെയാക്കുന്ന പ്രവർത്തനം ഈ കാട്ടുകള്ളന്മാരെ കൊണ്ട് ജനങ്ങളിൽ വന്നിട്ടുണ്ട്. അത് വരുത്തി തീർത്തത് ഈ കാട്ടുകള്ളന്മാരാണ്. നാളെ മഹ്ശറയിൽ ഉത്തരവം പറയും.